ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. അടുത്തതായി നമുക്ക് ന്യാസം കാണാം. എല്ലാ അധിഷ്ഠാന ദേവതകളെയും സാധകൻ അല്ലെങ്കിൽ ജപിക്കുന്നയാൾ തന്റെ ശരീരത്തിലേക്ക് ആവാഹിച്ച് ശരീരത്തെ ധ്യാനത്തിന് പറ്റിയ തലത്തിലേക്ക് ഉയർത്തുന്ന പ്രക്രിയയാണ് ന്യാസം. പൊതുവെ നമ്മുടെ ദക്ഷിണേന്ത്യയിലാണ് ഇത് കണ്ടുവരുന്നത്. ന്യാസം എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യയിലധികം കേട്ടിട്ടില്ല. മഹാഭാരതത്തിലും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ കൂടുതലും ദക്ഷിണേന്ത്യയിലാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു നല്ലൊരു അനുഷ്ഠാനമായതുകൊണ്ട് ഇത് നമുക്ക് കാണാം. എന്താണ് ന്യാസം എന്ന് പറയുന്നത്, എന്താണ്, എന്തിനാണ് അത് ചെയ്യുന്നത്, അതിന്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നമുക്ക് ചെറുതായിട്ട് വളരെ ലളിതമായിട്ടൊന്ന് നോക്കാം. അംഗന്യാസം, കരന്യാസം തുടങ്ങിയ ക്രിയകളിലൂടെ സാധകൻ ദേവതാമയനായിത്തീരുന്നു. വെറുമൊരു മാംസപിണ്ഡമായ ശരീരത്തെ ന്യാസത്തിലൂടെ ദൈവികമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ കണ്ടതുപോലെ ശരീരത്തിന്റെ ഓരോ പ്രവൃത്തിക്കും ഓരോ ജ്ഞാനേന്ദ്രിയ കർമ്മേന്ദ്രിയ ശക്തിക്കും അധിഷ്ഠാനമായി ഓരോ ദേവതകളുണ്ട്. അതുപോലെ തന്നെ ഓരോ മന്ത്രത്തിനും ഓരോ അധിഷ്ഠാന ദേവതകളുണ്ട്. അവരെയൊക്കെ ആവാഹിച്ച് പ്രീതിപ്പെടുത്തിയിട്ട് വേണം നാമജപം അല്ലെങ്കിൽ പാരായണം തുടങ്ങാൻ. ന്യാസം സാധാരണയായി രണ്ട് തരത്തിൽ ഉണ്ട്. ഒന്ന് ഒരു ലഘുന്യാസം, ചെറിയ തോതിലൊരു ന്യാസം ആവാഹനം നടത്തിയിട്ട് നമ്മുടെ സഹസ്രനാമത്തിലേക്കോ എന്താണ് പാരായണം ചെയ്യാൻ പോകുന്നത് അതിലേക്ക് പോകാം. അല്ലെങ്കിൽ ഒരു വിസ്തരിച്ചുള്ളൊരു ന്യാസമുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിൽ രണ്ടുമുണ്ട്. ആദ്യം ലഘുന്യാസം കാണാം, അത് കഴിഞ്ഞിട്ട് വിസ്തരിച്ചുള്ള ന്യാസം പിന്നീട് കാണാം. അപ്പോൾ ലഘുന്യാസം ഇങ്ങനെയാണ്. ശ്ലോകം 19ഉം 20ഉമാണ് ഇതിൽ വരുന്നത്. ഋഷിന്നാംനാം സഹസ്രസ്യ വേദവ്യാസോ മഹാമുനിഃ ഛന്ദോനുഷ്ടുപ് തഥാ ദേവോ ഭഗവാൻ ദേവകീസുതഃ അമൃതാംശുദ്ഭവോ ബീജം ശക്തിർദേവകിനന്ദനഃ ത്രിസാമാ ഹൃദയം തസ്യ ശാന്ത്യർത്ഥേ വിനിയുജ്യതേ. ഇതാണ് ലഘുന്യാസം. ഈ സഹസ്രനാമത്തിലെ പല നാമങ്ങൾ തന്നെയാണ് മിക്കവാറും എല്ലാ ന്യാസത്തിലെ ഓരോ അംഗങ്ങൾക്കും ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ അർത്ഥത്തിനെ കൂടുതൽ വിശദമാക്കുന്നില്ല. ന്യാസത്തിലെ ഓരോ ഭാഗവും ഓരോ അംഗവും എന്താണെന്നും എന്തിനാണ് ജപിക്കുന്നതെന്നും ഏത് നാമമാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നതെന്നും മാത്രം ലളിതമായിട്ടൊന്ന് കാണാം. അപ്പം ആദ്യത്തെ അംഗം ഋഷിയാണ്.
മന്ത്രദ്രഷ്ടാവായ ഋഷിയെ ആദ്യം സ്മരിക്കുന്നു. ഇവിടെ വിഷ്ണു സഹസ്രനാമ രചയിതാവായ വേദവ്യാസനാണ് ഋഷി. വേദവ്യാസോ മഹാമുനിഹി ആണ് ഇതിലെ ഋഷി. അടുത്തത് ഛന്ദസ്സാണ്. ഛന്ദസ് എന്ന് പറഞ്ഞാൽ വൃത്തം. ആ മന്ത്രം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന വൃത്തത്തിനെയാണ് ഛന്ദസ് എന്ന് പറയുന്നത്. ഓരോ മന്ത്രങ്ങളും ഓരോ പ്രത്യേക വൃത്തമനുസരിച്ചാണ് രചിച്ചിട്ടുള്ളത്. ഛന്ദസ്സിനെ ആവാഹിക്കുക എന്ന് പറഞ്ഞാൽ ആ ഭാഷയെ അല്ലെങ്കിൽ സരസ്വതി മാതാവിനെ സ്മരിക്കുകയാണ്. വിഷ്ണു സഹസ്രനാമത്തിന്റെ വൃത്തം അനുഷ്ടുപ്പാണ്. ഭഗവത്ഗീതയിലെ പോലെ തന്നെ അനുഷ്ടുപ്പ് തന്നെയാണ്. 8 അക്ഷരങ്ങൾ വീതമുള്ള 4 വരികളാണ് അനുഷ്ടുപ്പ് വൃത്തത്തിലുള്ളത്. ദേവത, ഓരോ ദേവതയെ നിരൂപിച്ചാണ് ഓരോ മന്ത്രവും രചിച്ചിട്ടുള്ളത്. അതാത് ദേവതകളെ ആരംഭത്തിൽ തന്നെ ആവാഹിച്ച് പ്രീതിപ്പെടുത്തണം. ഇവിടെ ദേവതയായിട്ട് പറയുന്ന ദേവകീസുതനായ കൃഷ്ണൻ തന്നെയാണ്. ബീജം, അടുത്തതായിട്ട് ബീജം എന്ന് പറയുന്നത് ഒരു വൃക്ഷം ഫലത്തെ തരുന്നത് പോലെ മന്ത്രങ്ങളും ഒരു ഫലം തരുന്നുണ്ട്. മന്ത്രങ്ങളുടെ അതിസൂക്ഷ്മമായ രൂപമാണ് ബീജം. അല്ലെങ്കിൽ എല്ലാ മന്ത്രങ്ങളുടെയും തത്വം ആണ് ബീജം എന്ന്, ബീജമന്ത്രം എന്ന് പറയില്ലേ, അതാണ് ബീജം. ഇവിടെ ഈ സഹസ്രനാമം തന്നെയാണ് എല്ലാ ഫലങ്ങളും തരുന്ന വൃക്ഷമായി പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രത്തിന്റെ കാതലായ ഭഗവാൻ ആണ് ഇതിന്റെ ബീജം. അമൃതാംശുഭവൻ, അമൃതാംശുദ്ഭവൻ എന്നത് ഭഗവാന്റെ ഒരു നാമമാണ്. അതായത് അമൃതാംശു എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ദേവന്മാരും അസുരന്മാരും കൂടെ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം അമൃതനായി പാലാഴി കടഞ്ഞപ്പോൾ അമൃതത്തിൽ കുളിച്ച രശ്മികളോടുകൂടി പൊങ്ങി വന്നതാണ് ചന്ദ്രൻ. അമൃതം പാലാഴി കടഞ്ഞു കിട്ടിയതാണ്, ചന്ദ്രനും പാലാഴി കടഞ്ഞു കിട്ടിയതാണ്. അപ്പോൾ അമൃത് വരുന്നതിന് മുമ്പ് ചന്ദ്രൻ വന്നുകൊണ്ട് അമൃതത്തിൽ കുളിച്ച രശ്മികളോടെയാണ് ചന്ദ്രൻ വന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അമൃതാംശു എന്ന് ചന്ദ്രനെ വിളിക്കുന്നത്. അങ്ങനെ പാലാഴി കടയാനും അതുവഴി ചന്ദ്രന്റെ ജന്മത്തിന് കാരണമാകാനും ആയതിനാൽ വിഷ്ണുവിനെ അമൃതാംശുദ്ഭവൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ചന്ദ്രന്റെ ജന്മത്തിന് കാരണമായവൻ എന്നാണ് വിളിക്കുന്നത്. ഒരു വൃക്ഷത്തിന്റെ പൂർണ്ണ ശക്തിയും അതിന്റെ വിത്തിൽ തന്നെ അപ്രകടിതമായി, അതായത് ഇൻ പൊട്ടൻഷ്യൽ ഫോം, അൺമാനിഫെസ്റ്റ് ഫോമിൽ അതിന്റെ വിത്തിൽ തന്നെ അതിന്റെ സകല ശക്തിയുമുണ്ട്. അടുത്തത് ശക്തിയാണ്. മന്ത്രത്തിലെയും ബീജത്തിലെയും ശക്തിയെ നമ്മൾ അനുസ്മരിക്കുകയാണ് ചെയ്യുന്നത് ജപം തുടങ്ങുന്നതിന് മുമ്പ്. ഈ മന്ത്രത്തിന്റെ ശക്തി ഇതിൽ തന്നെ വരുന്ന ദേവകീനന്ദനൻ ഭഗവാൻ തന്നെയാണ്. അടുത്തത് ഹൃദയം. ഓരോ മന്ത്രത്തിന്റെയും പ്രധാന പ്രതിപാദ്യ വിഷയമാണ് അതിന്റെ ഹൃദയം. ഇവിടെ ഭഗവാൻ തന്നെയാണ് ഇവിടുത്തെ ഹൃദയവും. ത്രിസാമ എന്ന് പറയുന്നതും ഭഗവാന്റെ ഒരു നാമമാണ്. ത്രിസാമ എന്ന് പറഞ്ഞാൽ മൂന്ന് വിധത്തിൽ പാടുന്ന സാമഗാനങ്ങൾ. സാമവേദത്തിനെ സാമഗാനം എന്നാണല്ലോ പറയുന്നത്. പാടുന്ന ടൈപ്പ് സംഗീത രൂപത്തിലാണ് സാമവേദം രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സാമഗാനം ചൊല്ലുന്നത് മൂന്ന് തരത്തിലാണ്. ഈ മൂന്ന് തരത്തിലും ചൊല്ലുന്ന സാമഗാനങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ത്രിസാമ എന്ന് പറയും. അടുത്തതായിട്ട് വിനിയോഗം, അതായത് മന്ത്രപാരായണം നടത്തുന്നതിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശം മനസ്സിൽ വിചാരിക്കണം നമ്മൾ പാരായണം തുടങ്ങുന്നതിന് മുമ്പ്. എന്ത് പ്രവൃത്തിയും ചെയ്യുന്നതിന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കുമല്ലോ. ഒരു എന്തെങ്കിലും ഉദ്ദിഷ്ട ഫലപ്രാപ്തിയോ ദൈവാനുഗ്രഹമോ അല്ലെങ്കിൽ അന്ധകരണ ശുദ്ധിയോ എന്താണോ നമ്മുടെ ഉദ്ദേശം, അതിനെയാണ് വിനിയോഗം എന്ന് പറയുന്നത്. ഇവിടെ പരമമായ ശാന്തിയാണ് വിഷ്ണു സഹസ്രനാമ പാരായണത്തിന്റെ ഉദ്ദേശമായിട്ട് പറയുന്നത്. ഇതോടെ ലഘുന്യാസം കഴിഞ്ഞു. അടുത്തതായിട്ട് ഒരു നമസ്കാര മന്ത്രമാണ് ജപിക്കുന്നത്. ഇത് ന്യാസത്തിൽ പെടുന്നില്ല, എന്നാലും ലഘുന്യാസത്തിന്റെ കൂടെ ഈ മന്ത്രവും കൂടെ സാധാരണ എല്ലാവരും ജപിക്കാറുണ്ട്. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേക രൂപദൈത്യാന്തം നമാമി പുരുഷോത്തമം. സർവവ്യാപിയും സദാ വിജയിയും സർവശക്തിമാനും സകല ലോകത്തിന്റെ നാഥനും അനേക രൂപങ്ങളോട് കൂടിയവനും അസുരവംശത്തിന്റെ നാശകനുമായ മഹാവിഷ്ണുവിനെ നമിക്കുന്നു. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇനി അടുത്തതായിട്ട് കുറച്ചുകൂടെ വിസ്തരിച്ചുള്ള ന്യാസമാണ്. അത് ഒന്ന് വായിക്കാം ഞാൻ, അത് വേണ്ട അതിന്റെ അർത്ഥം കാണാം. അസ്യ ശ്രീ വിഷ്ണോർ ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം ദേവകീനന്ദനസൃഷ്ടേതി ശക്തിഃ ഉദ്ഭവഃ ക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്രഃ സംഘപിർനന്ദകീ ചക്രേതി കീലകം സാംഗധന്വാഗദാധരൈത്യസ്ത്രം രഥാംഗവാണിരക്ഷോഭ്യ ഇതി നേത്രം ത്രിസാമാസാമഗസാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനിഃ ഋതുസുദർശനകാല ഇതി ദിഗ്ബന്ധഃ ശ്രീവിശ്വരൂപ ഇതി ധ്യാനം ശ്രീ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമജപേ വിനിയോഗഃ. ഇതിലെ ആദ്യത്തെ അഞ്ച് ഭാഗങ്ങൾ, അഞ്ച് അംഗങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അംഗങ്ങൾ എന്താണെന്നൊന്നും പറയുന്നില്ല. ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതുകൊണ്ട് ജസ്റ്റ് അതിന്റെ അർത്ഥം പറയാം, പിന്നെ ബാക്കിയുള്ളത് എന്താണെന്നുള്ളതും കൂടെ പറഞ്ഞ് നമുക്ക് പോവാം. ഈ വിഷ്ണു സഹസ്രനാമം എന്ന ഈ മഹാമന്ത്രത്തിന്റെ ദ്രഷ്ടാവ് ഭഗവാൻ വേദവ്യാസനാണ്. ഇതിന്റെ ഋഷി. ഛന്ദസ് അനുഷ്ടുപ്പാണ്. പരമാത്മാവായ വിഷ്ണുവും ശ്രീമൻ നാരായണനുമാണ് ഈ മന്ത്രം കൊണ്ട് ആരാധിക്കുന്ന ദേവത. അമൃതാംശുഭവ ഭാനു, ആ വിഷ്ണുവിന്റെ അല്ലെങ്കിൽ അമൃതാംശുഭവന്റെ ഭാനു അല്ലെങ്കിൽ പ്രഭ ആണ് ഇതിന്റെ ബീജം. ധർമ്മത്തിന്റെ സ്രഷ്ടാവും രക്ഷകനുമായ ദേവകീനന്ദനൻ ആയ കൃഷ്ണനാണ് ഇതിന്റെ ശക്തി. ഇത് മഹാമന്ത്രം. വിഷ്ണു സഹസ്രനാമത്തിലെ ഏറ്റവും പ്രധാന മന്ത്രം ഉദ്ഭവ ക്ഷോഭണോ ദേവ എന്നതാണ്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം അതാണ് ഉത്ഭവ. ഉത്ഭവ എല്ലാത്തിനെയും ചലിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ക്ഷോഭണ എന്ന് പറയുന്നത്. സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത് ദേവൻ. അങ്ങനെ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനവും എല്ലാത്തിനെയും ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനും സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവനുമാണ് ഭഗവാൻ. അതാണ് ഉദ്ഭവ ക്ഷോഭണോ ദേവ എന്ന് പറയുന്നത്. ഇവിടെ പലർക്കും ഒരു സംശയമുണ്ടാകാം, ഈ ഉത്ഭവ ക്ഷോഭണോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. നാം വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ സംസ്കൃതത്തിലെ ഏത് മന്ത്രവും ചൊല്ലുമ്പോൾ അതിന്റെ ഉച്ചാരണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത് ഒരു സംസ്കൃത മന്ത്രമായതുകൊണ്ട് തന്നെ സംസ്കൃത വ്യാകരണ നിയമങ്ങൾ അനുസരിച്ച് തന്നെ ജപിക്കണം. അത് തെറ്റിച്ച് ജപിക്കുന്നത് ശരിയല്ല. വിസർഗം ഈ രണ്ട് കുത്തിടുന്ന ഇതുണ്ടല്ലോ, അത് സംസ്കൃതത്തിലെ വളരെ പ്രധാനമായ ഒന്നാണ്. അത് വിസർഗം ഉള്ളിടത്ത് വിസർഗം ഇല്ലാതെ എഴുതി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ മാറും. അത് വിസർഗമുള്ളത് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്നുള്ളതിന് വളരെ വ്യക്തമായ നിയമങ്ങൾ സംസ്കൃത വ്യാകരണത്തിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ വിസർഗം വരുന്നിടത്ത് അങ്ങനെ വായിക്കണം. ഒരു പദത്തിന്റെ അവസാനമാണ് വിസർഗം വരുന്നതെങ്കിൽ അതിനെ വിസർഗം ഹ എന്ന് തന്നെ വായിക്കണം. ഉദാഹരണത്തിന് രാമ ഹ എന്ന് രാമ കഴിഞ്ഞിട്ട് രണ്ട് കുത്തിയിടുകയാണെങ്കിൽ വിസർഗം അവസാനമാണ് വരുന്നത്. അപ്പോൾ അത് രാമഹ എന്ന് തന്നെ വായിക്കണം. പലരും രാമ രാമ എന്നൊക്കെ വായിക്കാറുണ്ട്. അത് ഉച്ചാരണ നിയമം അനുസരിച്ചത് ശരിയല്ല. ഇനി രണ്ട് പദങ്ങൾ ചേർന്നൊരു കൂട്ടുപദം, അതായത് കോമ്പൗണ്ട് വേർഡായിട്ട് വരികയാണെങ്കിൽ അതിൽ വിസർഗം ഉച്ചരിക്കുന്നത് ആ വിസർഗത്തിന് ശേഷം ഏതക്ഷരം വരും എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഇത് എല്ലാം പറയാൻ പറ്റില്ല, കാരണം കുറേ നിയമങ്ങളുണ്ട്. അത് വിസർഗം കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരം ഏതാണ്, വിസർഗത്തിന് മുമ്പ് വരുന്ന അക്ഷരം ഏതാണ്, ഇതൊക്കെ അനുസരിച്ച് പല വ്യത്യാസങ്ങളുമുണ്ട്. അതിലിപ്പം നമ്മൾ സാധാരണയായിട്ട് ഈ വിഷ്ണു സഹസ്രനാമത്തിൽ വരുന്ന രണ്ട് മൂന്ന് എക്സാമ്പിൾ എടുത്തിട്ട് അതിന്റെ ഉച്ചാരണം പറയാം. ഒന്ന് അവ്യയ പുരുഷ.
അവ്യയ ഹ പുരുഷ, ഈ രണ്ട് വാക്കുകൾ ചേർത്ത് വായിക്കുമ്പോൾ അത് അവ്യയ പുരുഷ എന്ന് വായിക്കും. അതായത് പായും ഭായും വിസർഗത്തിന് ശേഷം വരികയാണെങ്കിൽ എഫ് ഇല്ലേ ഇംഗ്ലീഷിലെ, ആ ഒരു ഉച്ചാരണമായിരിക്കും വിസർഗത്തിന് വരുന്നത്. അവ്യയ പുരുഷ എന്ന് പറയും. അതുപോലെ ശാശ്വത കൃഷ്ണ, വിസർഗത്തിന് ശേഷം കായോ ഖായോ വരികയാണെങ്കിൽ അത് ഹ എന്നാവും. ശാശ്വത കൃഷ്ണ, ശാശ്വത കൃഷ്ണ, അവ്യയ ശാശ്വത കൃഷ്ണ അങ്ങനെ വരും. അതുപോലെ സാക്ഷി സായൊക്കെ വരികയാണെങ്കിൽ സായും സായും തായും ചായും ഒക്കെ വരികയാണെങ്കിൽ അത് സ് എന്നൊരു അക്ഷരമാണ് വരുന്നത്. പുരുഷ സാക്ഷി എന്ന് പറഞ്ഞാൽ പുരുഷ സാക്ഷി എന്ന് വരും. സ് അത് സായാണെങ്കിൽ അത് ഇരട്ടിക്കും, സായാണെങ്കിൽ അത് ഇരട്ടിച്ചു വരും. പുരുഷ സാക്ഷി, പുരുഷ സാക്ഷി. ഇനി വാ സ്വരമോ മൃദുവ്യഞ്ജനമോ, അതായത് ഗ ഖ ജ ഝ അതൊക്കെയാണ് മൃദുവ്യഞ്ജനങ്ങൾ എന്ന് പറയുന്നത്. അതൊക്കെ വരികയാണെങ്കിൽ ഇർന്ന് വരും. വിഷ്ണുഹു വഷട്കാരഹ എന്ന് പറയുകയാണെങ്കിൽ വിഷ്ണുർ വഷട്കാരഹ എന്ന് പറയും. അവരുടെ ഇറാണ് വരുന്നത്. അത് സാധാരണ അത് എഴുതാറുമുണ്ട്, അതുകൊണ്ട് അതിൽ പ്രശ്നം വരുന്നില്ല. ഇനി ക്ഷേത്രജ്ഞ അക്ഷര എന്ന് വരികയാണെങ്കിൽ അത് ക്ഷേത്രജ്ഞോക്ഷര എന്നാവും. അത് ഓകാരമാവും, ആ മാറിയിട്ട് ഓ ആവും. അത് ക്ഷേത്രജ്ഞോക്ഷര ഏവച. ഇനി ഇവിടെ വന്നിരിക്കുന്ന ഈ ഉദ്ഭവ ക്ഷോഭണ അതുപോലെയുള്ള മന്ത്രങ്ങള് ക്ഷായോ സായോ സായോ ഒക്കെ വരികയാണ്, വിസർഗത്തിന് ശേഷം വരികയാണെങ്കിൽ നമ്മൾ ആ വിസർഗം മുഴുവൻ വായിക്കണം. അതായത് ഉദ്ഭവ ക്ഷോഭണ എന്ന് തന്നെ വായിക്കണം. ഉദ്ഭവ ക്ഷോഭണ, ആ ക്ഷോഭണ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് അതും മാറും. പക്ഷെ ഉദ്ഭവ ക്ഷോഭണ എന്ന് പറയണം. ക്ഷായുടെ മുമ്പുള്ള ഹ അങ്ങനെ തന്നെ വായിക്കണം. ഇതിപ്പോ വളരെ ചുരുക്കി ഒരു വിഷ്ണു സഹസ്രനാമത്തിൽ വരുന്ന 2-3 എക്സാമ്പിൾ നോക്കിയിട്ട് മാത്രം പറഞ്ഞതാണ്. ഇതിൽ കൂടുതൽ നിയമങ്ങളുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ സംശയം വരികയാണെങ്കിൽ നന്നായിട്ട് അറിയാവുന്നവർ ചൊല്ലുന്നത് കേട്ടു പഠിക്കണം, എന്നാലേ ശരിക്കും നമുക്ക് ചൊല്ലാൻ പഠിക്കാൻ പറ്റുകയുള്ളൂ. ഇനി അടുത്തത് കീലകം അല്ലെങ്കിൽ താഴ്. മന്ത്രങ്ങളുടെ ശക്തി വളരെ ഗുഹ്യമാണ്, വളരെ ഗഹനവുമാണ്. മണിച്ചിത്രത്താഴിട്ട് എന്ന പോലെ ഭദ്രമായി പൂട്ടിയിരിക്കുകയാണ് ഈ മന്ത്രങ്ങളുടെ ശക്തിയെല്ലാം. ആ ഫലങ്ങൾ ലഭിക്കുന്നതിന് ആ താഴ് തുറക്കണം. അതിനുള്ള താക്കോലാണ് കീലകം. പൂട്ട് തുറന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കുന്നത് പോലെ കീലകം കൂടാതെ മന്ത്രഫലം ലഭിക്കുകയില്ല. ജപം ചെയ്യുമ്പോൾ ഫലങ്ങൾ ലഭിക്കുന്നതിന് കീലകം ആവശ്യമാണ്. ശംഖ്, നന്ദകി എന്ന വാള്, ചക്രം എന്നിവ ധരിച്ചിരിക്കുന്ന ഭഗവാനാണ് ഇതിന്റെ കീലകം.
അടുത്തത് അസ്ത്രം. ധ്യാനത്തിൽ മന്ത്രപാരായണത്തിൽ തടസ്സമൊന്നും ഉണ്ടാകാതിരിക്കാൻ ആയുധങ്ങൾ വേണം. സാർംഗം എന്ന വില്ലും ഗദയും ധരിച്ചിരിക്കുന്ന വിഷ്ണുവാണ് അസ്ത്രം. നേത്രം. തമോരജ ഗുണങ്ങളിൽ നിന്ന് സത്വഗുണപ്രധാനമായ ആത്മീയതയിലേക്കുള്ള യാത്രയാണല്ലോ ഈ പാരായണം. ശരിയായ ശക്തമായ നേത്രമുണ്ടെങ്കിലേ ഈ യാത്രയിൽ ഗതി മാറാതെ നേർവഴിക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അക്ഷോഭ്യനായ രഥാംഗപാണിയാണ് ഇവിടെ നേത്രം. രഥാംഗപാണി എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു പേര് തന്നെയാണ്. രഥത്തിന്റെ ഭാഗം കയ്യിലെടുത്തിരിക്കുന്നവനാണ് രഥാംഗപാണി. അർജുനന്റെ തേരിന്റെ കടിഞ്ഞാൻ കയ്യിലെടുത്തിരിക്കുന്നതിനാൽ രഥാംഗപാണി. കടിഞ്ഞാൻ തേരിന്റെ ഒരു പാർട്ടായിട്ട് എടുക്കാം. അല്ലെങ്കിൽ യുദ്ധഭൂമിയിൽ ഭീഷ്മരുടെ പരാക്രമവും അർജുനന്റെ നിസ്സഹായതയും കണ്ട് സഹികെട്ട് ഭീഷ്മരെ കൊല്ലുമെന്ന് പറഞ്ഞ് തേരിന്റെ ചക്രം കയ്യിലെടുത്ത ഭഗവാൻ രഥാംഗപാണിയാണ്. അടുത്തത് കവചമാണ്. മന്ത്രപാരായണത്തിൽ തടസ്സമൊന്നും വരാതിരിക്കാൻ കവചം അല്ലെങ്കിൽ പോർച്ചട്ട വേണം. ത്രിസാമ സാമക സാമ ആയ ഭഗവാനാണ് ഇവിടെ കവചം. മൂന്ന് വിധത്തിൽ ചൊല്ലുന്ന സാമഗാനങ്ങളെ കൊണ്ട് ആരാധിക്കപ്പെടുന്നവനാണ് ത്രിസാമ. അതുപോലെ സാമവേദത്തിൽ കൂടെ അറിയപ്പെടുന്നവൻ ആണ് സാമക. സാമവേദത്തിന്റെ അല്ലെങ്കിൽ എല്ലാ വേദങ്ങളുടെയും തന്നെ പൊരുളായ ഭഗവാൻ തന്നെയാണ് സാമ. അങ്ങനെ ത്രിസാമ, സാമക, സാമ എന്ന് പറയുന്നെല്ലാം ഭഗവാന്റെ നാമങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള ഭഗവാനാണ് ഇവിടെ കവചം. യോനി. യോനി എന്നാൽ ഉദ്ഭവസ്ഥാനമാണ്. അവ്യക്തമായ ജഗത്തിനെ വ്യക്തമാക്കിയ അല്ലെങ്കിൽ ദൃശ്യമാക്കിയ പരമാത്മാവ് തന്നെ എല്ലാവരുടെയും ഉത്ഭവസ്ഥാനമാണ്. ആനന്ദം പരബ്രഹ്മമാണ് ഇവിടെ യോനി. ആനന്ദസ്വരൂപനായ പരബ്രഹ്മനാണ് ഭഗവാൻ. ഭഗവാനാണ് ഇവിടെ ഈ മന്ത്രത്തിന്റെ യോനി. ദിഗ്ബന്ധം. എല്ലാ ദേവതകളെയും ആവാഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സകല ദിക്കുകളെയും ബന്ധിക്കുന്നു, അടച്ചുപൂട്ടുന്നു. ലക്ഷ്മണൻ രാമനെ അന്വേഷിച്ചു പോകുമ്പോൾ സീതയ്ക്ക് കൊടുത്ത ലക്ഷ്മണരേഖ പോലെ ഋതുക്കളും സുദർശന ചക്രവും കാലവും അല്ലെങ്കിൽ സമയവും എല്ലാം നിയന്ത്രിക്കുന്ന ഭഗവാനാണ് ഇവിടെ ദിഗ്ബന്ധം. ധ്യാനം. ആരാധനാ വിഷയമായ ദേവതയെ സ്മരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വിശ്വരൂപത്തിലുള്ള ഭഗവാനെയാണ് വിഷ്ണു സഹസ്രനാമം വഴി ധ്യാനിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് സഹസ്രനാമം ജപിക്കുന്നത്. അതാണ് വിനിയോഗം. നേരത്തെ നമ്മൾ കാണുകയും ചെയ്തു. ഇതോടെ ന്യാസം കഴിഞ്ഞു. അടുത്തതായി ഇനി ധ്യാന ശ്ലോകങ്ങളിലേക്ക് കടക്കാം. 8 ധ്യാന ശ്ലോകങ്ങളാണ് സഹസ്രനാമ ജപത്തിന് മുമ്പ് ജപിക്കാറുള്ളത്. അത് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.